എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയ ചെമ്മീൻ വെച്ച് അടിപൊളി ടേസ്റ്റിൽ chemmeen Achar റെഡിയാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ ചെറിയ ചെമ്മീനാണ്. അത് നല്ലതുപോലെ ക്ലീനാക്കി എടുത്തതാണ്. ഇതിൽ വെള്ളം ഒട്ടും പാടില്ല കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ഒരു ടീസ്പൂൺ സാദാ എരിവുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൈ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ഉപയോഗിക്കാം കേട്ടോ. എണ്ണ നല്ലത് വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. പിന്നെ എന്നിട്ട് ഒറ്റയടിക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാതെ രണ്ട് മൂന്നാല് ബാച്ചായിട്ട് ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇട്ട വശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ തന്നെ ഇട്ടിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം തന്നെ ഇത് ഇളക്കി കൊടുക്കരുത് കേട്ടോ. അങ്ങനെ മുഴുവൻ ചെമ്മീനും ഫ്രൈ ചെയ്തെടുക്കണം. നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഒരു മീഡിയം ലെവലിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പൊ ദേ ഒരു ബാച്ച് ബാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇതിനി കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ചെമ്മീൻ അച്ചാറിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി അതേ വെളിച്ചെണ്ണ അരിപ്പ് വെച്ച് അരിച്ചതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് അര കപ്പ് ചെറിയ ചെറിയ ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയും അര കപ്പ് ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളിയും ആറ് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വേണം പൊടികൾ ഇട്ട് കൊടുക്കാൻ. ഒന്നര table spoon Kashmiri red chilli പൗഡറും ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി സ്റ്റൗ കത്തിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അര കപ്പ് വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നേരം. അടിപൊളി ചെമ്മീൻ അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ തിളപ്പിച്ചെടുക്കണം ഒരു രണ്ട് മിനിറ്റ് നേരം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ചൂടാറിയതിന് ശേഷം വേണം കുപ്പിയിൽ ആക്കി വെക്കാൻ.
അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.